ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നടപടി ആരംഭിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ അനർഹമായിട്ട് കൈപ്പറ്റിയ ആളുകളെ ജോലിയിൽ നിന്ന് താൽക്കാലികമായിട്ടൊക്കെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് നടപടി എത്തിയിരിക്കുന്നു. അതുകൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ തുക അനുവദിച്ചു, ഇതിന്റെ നടപടിയൊക്കെ ഉണ്ടായിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, പ്രത്യേകിച്ച് അർഹതയില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും പെൻഷൻ വാങ്ങുന്നുണ്ട് എങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ അനധികൃതമായിട്ടുള്ള അല്ലെങ്കിൽ അനർഹമായിട്ട് തുക കൈപ്പറ്റിയ ആളുകൾക്കെതിരെ സംസ്ഥാന സർക്കാർ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. തുടക്കത്തിൽ ഏകദേശം ആറോളം ആറ് ആളുകൾക്കെതിരെയാണ് നടപടി എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് വടകരയിൽ വടകര വർക്ക് സൂപ്രണ്ട് നസീബ് മുബാറക്ക് വാങ്ങിയ ക്ഷേമ പെൻഷൻ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപ തിരിച്ചു പിടിക്കാനും അതിനുവേണ്ട നടപടികളും, Kasaragod office attender K A Sajitha പതിനായിരം രൂപ കൈപ്പറ്റി, പത്തനംതിട്ട പാർട്ട് ടൈം സ്വീപ്പറായിട്ടുള്ള ഷീജ കുമാരി അമ്പതിനായിരത്തി നാനൂറ് രൂപ കൈപ്പറ്റി, മീനങ്ങാടി പാർട്ട് ടൈം സ്വീപ്പറായിട്ടുള്ള ഭി ഭാർഗവി നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ് രൂപ കൈപ്പറ്റി, Wayanad part time part time സ്വീപ്പറായിട്ടുള്ള K Leela മുപ്പത്തേഴായിരത്തി അറുന്നൂറ് രൂപ കൈപ്പറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് Parattukonam part time sweeper K Rajani അമ്പതിനായിരത്തി നാനൂറ് രൂപ എന്നിവരെയാണ് ഇപ്പോൾ ഇതിന്റെ തുടക്കഘട്ടത്തിൽ തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വിവിധ വകുപ്പുകളിലായി ജോലി ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് ആളുകൾക്കെതിരെയാണ് സർ ആളുകളാണ് സർക്കാർ ജീവനക്കാരായിട്ട് അനധികൃതമായിട്ട് ക്ഷേമ പെൻഷൻ കൈപ്പറ്റി എന്നുള്ള അറിയിപ്പ് വന്നത്. ഇവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി വന്നിരിക്കുകയാണ്. പ്രഖ്യാപിച്ചതിലും എല്ലാ കാര്യത്തിലും മെല്ലെപ്പോക്കുണ്ടായിരുന്നു എന്നുള്ള ഒരു നയമുണ്ടായിരുന്നു. പക്ഷേ പെൻഷൻ നിയമവിരുദ്ധമായി കൈപ്പറ്റിയവർക്കെതിരെ പട്ടികയിൽ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആളുകളെ പതിനെട്ട് ശതമാനം പലിശയടക്കം പണം തിരികെ ഈടാക്കി പ്രശ്നം അവസാനിപ്പിക്കാനാണ് സർക്കാർ നീക്കമെന്നും സൂചനയുണ്ട്. അതായത് ഇപ്പോൾ താൽക്കാലികമായിട്ട് പിരിച്ചുവിട്ടാൽ പോലും അവരെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്കെതിരെ തുക തിരിച്ചു പിടിച്ചുകൊണ്ട് മാത്രമുള്ള നടപടിയിലേക്ക് പോകാനാണ് സർക്കാർ ആലോചിക്കുന്നത് എന്നാണ് ഇപ്പോൾ വലിയൊരു വിഭാഗം ഇപ്പോൾ അറിയിപ്പുമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഇവർക്കെതിരെ നീക്കമെന്നുള്ള അറിയിപ്പ് വരുന്നത്. ഇതുകൂടാതെ തന്നെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണത്തിന് എത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ച തുകയുടെ വിതരണം ഉണ്ടാകും. ധനമന്ത്രി തന്നെ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ്. എന്തുതന്നെയായാലും അനർഹമായിട്ട് കൈപ്പറ്റുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ പേര് വിവരങ്ങൾ തന്നെ പത്രമാധ്യമങ്ങളിൽ പത്രമാധ്യമങ്ങൾ ഇപ്പോൾ ഈ നിങ്ങളുടെ പേര് വിവരങ്ങൾ തന്നെ പ്രസിദ്ധീകരിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഈ തുക കൈപ്പറ്റുന്നുണ്ടെങ്കിൽ, അർഹമായിട്ട് തുക കൈപ്പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുക തിരിച്ചടയ്ക്കുക, ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോവുക, മറ്റുള്ള നിയമ നടപടികൾ പരമാവധി നേരിടാതിരിക്കുക. അല്ലെങ്കിൽ ഈ ഒരു നിയമ നടപടികളിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേര് വിവരങ്ങൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് പ്രദർശിക്കേണ്ടി വരും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനി അങ്ങോട്ട് വാർഷിക മസ്റ്ററിംഗ് ഒക്കെ കൂടുതൽ ശക്തമാകും. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടികൾ ഉണ്ടാകും. വീട് വീടാന്തരം കയറി ഇറങ്ങിയുള്ള ഭൗതിക സാഹചര്യ പരിശോധനയൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.